നമസ്കാരം. ഇന്ന് ആവിയിൽ തയ്യാറാക്കാൻ പറ്റിയ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരത്തിന്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് ഞാനൊരു 3 നേന്ത്രപ്പഴം ആവിയിലൊന്ന് വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വെക്കാം. ആവശ്യമായത് അത്യാവശ്യം വലിപ്പമുള്ള ഒരു പാത്രത്തിലേക്ക് ഒരു 1.25 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 80 ഗ്രാമോളം വരുന്ന ശർക്കര ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ശർക്കര പാനിയാക്കി എടുക്കണം. ശർക്കരയെല്ലാം ഒന്ന് ഒരുക്കി ഒരു ശർക്കര പാനിയാക്കി എടുക്കണം. ഈ ശർക്കര പാനിയിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണോളം ടീസ്പൂൺ അളവാണ് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 കപ്പ് തേങ്ങ ചിരകിയത്. ഇതെല്ലാം ചേർത്ത് ഈ വെള്ളം ഒന്ന് തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് 1 കപ്പ് അരിപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കണം. മാവും ശർക്കരപ്പാനി എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇതൊക്കെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നേരത്തെ തയ്യാറാക്കി വെച്ച ആ നേന്ത്രപ്പഴം ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ടുണ്ട്. ഇത് ഇതിനകത്തോട്ട് ചേർത്ത് ഈ മാവുമായിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് കൈവച്ചോ നമുക്ക് എങ്ങനെ വേണമെങ്കിലും കുഴച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എല്ലാം മാവുമായിട്ടൊന്ന് നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു കുറച്ച് വാഴയില ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ആ വാട്ടിയെടുത്തത് പെട്ടെന്ന് കീറിപ്പോകാതിരിക്കാനാണ്. ഇനി നമുക്ക് ഇതിലെ ഓരോ വാഴയില എടുത്ത് ചെറുതായിട്ട് കുമ്പിള് കുത്തുന്ന പോലെ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് ഇങ്ങനെ ഒന്ന് എടുക്കുന്നുണ്ട്. ഇഷ്ടമുള്ള ഷേപ്പിലെടുക്കാം. എന്നിട്ട് ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ മാവിന്റെ ഫില്ലിങ്സ് ഇതിലൊന്ന് വെച്ച് കൊടുക്കാം. ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്ത് നന്നായിട്ട് കവർ ചെയ്ത് എടുക്കാം. അപ്പോൾ ഞാൻ എല്ലാം ഇങ്ങനെ ഒന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആവിയിൽ ഒരു 15 മുതൽ 20 മിനിറ്റ് വരെ ആവിയിൽ വെച്ച് ഒന്ന് വേവിച്ചെടുക്കണം. ഇത്രയേ ഉള്ളൂ നമ്മുടെ പലഹാരം.